Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ്. 1350-ൽ വരുന്ന ഫുൾ സെറ്റാണ്. ലാർജ്, XL, XXL സൈസസിലാണ്. Large, XL, XXL and XXXL സൈസസിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയാണ്, കുറഞ്ഞ പ്രൈസും ഉള്ളൂ. നല്ല അടിപൊളി ജോർജറ്റ് ഫാബ്രിക്കിൽ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. 1350-ആണ് ഇതിന്റെ പ്രൈസ്. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് ഫസ്റ്റ് വൺ കാണിക്കുന്നത് പ്രീമിയം ഫുൾ സെറ്റുകളാണ്. നല്ല ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഐറ്റംസ്. അതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1490, 1490-ആണ് പ്രൈസ്. കുറഞ്ഞ പ്രൈസ് തന്നെ അതും വരുന്നുള്ളൂ. നല്ല അടിപൊളി ഹാൻഡ് വർക്കിൽ അറ്റാച്ച് ചെയ്ത ഐറ്റംസ് ആണ് കേട്ടോ. ഞാനതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് യെല്ലോ ആണ് കേട്ടോ ഷെയ്ഡ്. യോക്കിൽ നല്ല മിറർ വർക്കും കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് ഹെവി ആയിട്ടുള്ള ഡിസൈൻ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്കി എല്ലാം സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്ക്. ചിനോണാണ് ഫാബ്രിക്, അടിപൊളി ഫാബ്രിക്. ചിനോൺ യൂസ് ചെയ്തവർക്കറിയാം എത്രത്തോളം കംഫർട്ടാണെന്ന്. പിന്നെ അതുപോലെ നമുക്ക് എപ്പോഴും പോസിറ്റീവ് കമൻറ്റ്സ് കിട്ടുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ് ഈ ഒരു മോഡൽ വരുന്നത്, പ്രീമിയം പാർട്ടി വെയറിൽ കേട്ടോ. അത് നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനും കഴിയും. ഫാബ്രിക് വൈസ് അത്രയും ക്വാളിറ്റിയാണ്. ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാൻ കഴിയാവുന്ന ഒരു കളറാണിത്. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി pearl, cut beads, mirror, real മിററാണ് കേട്ടോ ഇതൊക്കെ വന്നിട്ടുള്ളത്. വീനെക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. ബാക്കിയെല്ലാം സ്പ്രെഡഡ് ആയിട്ട് കട്ട് ബീഡ്സിൽ ഇതുപോലെ സ്പ്രെഡഡ് ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ലൈനിങ് തന്നെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടാണ്. നല്ല നിങ്ങൾക്ക് വെയർ ചെയ്യാനൊക്കെ കംഫർട്ടായിരിക്കും. ചൂട് എടുക്കുക അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അത്രയും നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ് ഇതിൽ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ബോട്ടം. സെയിം ടോണിലാണ് കേട്ടോ ടോപ്പ് ആൻഡ് ബോട്ടം. അതുപോലെ ദുപ്പട്ടയാണെങ്കിലും അത് നല്ലൊരു പ്രീമിയം പാർട്ടി വെയർ എന്ന് പറയാം. അതുപോലെ നല്ല അടിപൊളി ആയിട്ടാണ് ഇതിന്റെ ദുപ്പട്ടയും. ഇതാണ് കേട്ടോ ദുപ്പട്ട. ദുപ്പട്ടൊക്കെ നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. ഇത്രയും കണ്ടോ, ഇതൊക്കെ നല്ല വെഡ്ഡിങ്ങിനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. വെഡ്ഡിങ് അല്ലാത്തവർക്ക് യൂസ് ചെയ്യാം. നല്ലൊരു അടിപൊളി ഐറ്റം. നിങ്ങൾ എവിടെയും കാണാത്ത ടൈപ്പ് ഡിസൈൻസാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈനാണ് ഓൾ ഓവറായിട്ട് കവർ ചെയ്ത് പോയിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. 1490 പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് large, XL and XXL. Second shade വന്നിട്ടുള്ളത് ഈ ഒരു റാണി പിങ്കിലാണ് കേട്ടോ. റാണി പിങ്കിൽ തന്നെ നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പിൽ നല്ല അടിപൊളി ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. കറക്റ്റ് റാണി പിങ്കാണ്. റാണി പിങ്കൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു കളറും കൂടിയിട്ടാണ്. അതുപോലെ നമുക്കിതിലാണെങ്കിൽ ഈ ഒരു റാണി പിങ്കിൽ ഇത് വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതുപോലെ കണ്ടോ, താഴേക്ക് സ്പ്രെഡഡ് ആയിട്ട് ഡിസൈൻസ് ഓൾ ഓവറായിട്ട് വന്നിട്ടുണ്ട്.
അതുപോലെ ഈ ഒരു ചിനോൺ ആയതുകൊണ്ട് തന്നെ ഫാബ്രിക്കിന് ഒരു പ്രത്യേക ഷൈനിങ് കിട്ടുകയും ചെയ്യും. നമ്മൾ വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ഷൈനിങ് ഉണ്ടായിരിക്കും. ഞാൻ ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ടൊക്കെ വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട ഉണ്ടോ? ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റമാണ് ദുപ്പട്ട. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് സെക്കൻഡ് ഷെയ്ഡ്. 1490 ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് large, XL and XXL. Last shade വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതിലാണ് നല്ലൊരു അടിപൊളി ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. അതൊരു വെറൈറ്റി ബ്ലൂ. ആ ഒരു ഷൈനിങ് നിങ്ങൾക്ക് ഈ ഒരു ഫാബ്രിക് ആയതുകൊണ്ട് മാത്രമാണ്, ഈ ഒരു ചിനോൺ സിൽക്കിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഷൈനിങ് ആയിട്ടുള്ളൊരു കളർ കിട്ടുള്ളൂ. ഉണ്ടോ താഴോക്കൊക്കെ നമുക്ക് ഈ ഒരു ഫാബ്രിക് വൈസ് വളരെ റയറുമാണ് കേട്ടോ. എപ്പോഴും നമുക്ക് കിട്ടുന്നതല്ല ഈ ഒരു ചിനോണിലൊന്നും. ബോട്ടം ആണെങ്കിൽ ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടി. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇത്രയും നല്ലൊരു അടിപൊളി സെറ്റ്. തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് 1490 ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് large, XL and XXL. Next item വന്നിട്ടുള്ളത് large, XL and XXL, medium, large and XL സൈസസിൽ വന്നിട്ടുള്ള ഈ ഒരു ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. അത് മുൻപ് വന്നത് റീസ്റ്റോക്ക് പ്രൊഡക്റ്റ്. 1490 പ്രൈസ്. യോക്കിൽ ഇതുപോലെ വീനെക്കിൽ നല്ല ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് ഈ ഒരു നല്ലൊരു അടിപൊളി ഷെയ്ഡും കൂടിയിട്ടല്ലേ സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കും വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ള ഡിസൈന്. നല്ല അടിപൊളിയാണ്. സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്കൊക്കെ വരുന്നുണ്ട്. സ്ലീവിൽ വരുന്നുണ്ട് വർക്ക്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടും വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ബോട്ടത്തിലൊക്കെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ഇതാണ് കേട്ടോ. ദുപ്പട്ടയിൽ സ്കാലപ്പിംഗ് കൊടുത്തിട്ട് ഇതിലെ പോലെ സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്കൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. 1490, 1490. Medium, large and XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഒരു ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ നല്ല അടിപൊളി വർക്കോട് കൂടിയിട്ട് സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും.
ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്ക് ഫുള്ളായിട്ടും വന്നിട്ടുണ്ട്. പ്രൈസ് വന്നിട്ടുള്ളത് 1490 ആണ്. സൈസ് വന്നിട്ടുള്ളത് medium, large and XL. Next one വന്നിട്ടുള്ളത് 1420 ആണ് കേട്ടോ പ്രൈസ്. ഇത് 1520 ആയിരുന്നു മുൻപ് പ്രൈസ്. ഇപ്പോൾ വന്നിട്ടുള്ള ഓഫർ പ്രൈസാണ് വെറും 1420. കുറഞ്ഞ പ്രൈസിൽ അടിപൊളിയായിട്ട് നല്ല അടിപൊളി കളറിലാണ് കേട്ടോ. ചിനോൺ സിൽക്ക് തന്നെ നല്ല അടിപൊളി ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് മോഡൽ. ഒരു റെയർ കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് ആണെങ്കിൽ medium, large, XL and XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടത്തിന്റെ താഴേക്കൊക്കെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിങ് രണ്ട് സൈഡിലും ചെയ്തിട്ട് ഇതുപോലെ നല്ല സ്പ്രെഡഡ് ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 1420 ഉള്ളൂ കേട്ടോ ഇപ്പോൾ പ്രൈസ്. 1520-ന്റെ ഐറ്റത്തിനാണ് ഇപ്പോൾ ഓഫർ ഇട്ടിട്ട് നമ്മൾ ഈ കൊടുക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് medium, large, XL, XXL and XXXL sizes വരെ വരുന്ന ഈ ഒരു കോട്ടന്റെ ഫുൾ സെറ്റാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. ഇതിന്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാണ് കേട്ടോ. സ്ലീവിലും വർക്ക് ഉണ്ട്. സ്ലീവിൽ വന്നിട്ടുള്ള വർക്ക് ഇങ്ങനെയാണ്. ഇതിന്റെ പ്രൈസ് 1290 ആണ് കേട്ടോ പ്രൈസ്. അടിപൊളിയാണ്. അടിപൊളി ഡിസൈനിൽ വന്നിട്ടുള്ളത് തന്നെയാണ്. ഇതും നല്ല വിഡ്ത്ത് ലെങ്ത്തൊക്കെ വരുന്ന ഈ ഒരു ബോട്ടത്തിന്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് ലെങ്ത്തൊക്കെ വരുന്നത് തന്നെയാണ്. ഇതിന്റെ ദുപ്പട്ട നല്ല അടിപൊളി കോട്ടന്റെ സെറ്റ് കുറഞ്ഞ പ്രൈസിൽ. ഇപ്പോൾ ഇതിലൊക്കെ ഓഫറുണ്ട്. ഇതൊക്കെ 1390 ആയിരുന്നു. ഇപ്പോൾ വരുന്നത് വെറും 1290-ഉള്ള പ്രൈസ്. ഇതാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. അടിപൊളി പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. അത് മീഡിയം മുതൽ XXXL sizes വരെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു കോട്ടന്റെ ഫുൾ സെറ്റ്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസിനെല്ലാം നല്ല അടിപൊളി ഓഫർ പ്രൈസ് ഇൻക്ലൂഡ് ചെയ്ത ഐറ്റംസ് ഒക്കെ ഇന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നല്ല കമൻറ്റ്സ് ഇടുക. എല്ലാവരും ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.